നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു പുതിയ രാഷ്ട്രീയ തിരിച്ചറിവിൻ്റെ എന്താണ് തിരുമുഖത്താണ് നിൽക്കുന്നത്. കേരളം ഇതുവരെ പോറ്റിക്കൊണ്ടുപോകുന്ന ഒരു രാഷ്ട്രീയത്തെ ഉപേക്ഷിക്കാനായിട്ട് നിർബന്ധിതമായിരിക്കുന്ന ഒരു സാഹചര്യം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ കുറച്ചു കാലമായിട്ട് ക്രിസംഗികളും അതേപോലെ തന്നെ കാസയുമൊക്കെ അതിശക്തമായിട്ട് ബി ജെ പിയുടെ വക്താക്കളായിട്ടോ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ വക്താക്കളായിട്ടോ മാറിത്തീർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണവും അതേപോലെ ഏറ്റവും നല്ല പരീക്ഷണശാലയും തൃശ്ശൂർ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പായിരുന്നു. ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വിജയിപ്പി വിജയിക്കുന്നത് യഥാർത്ഥത്തിൽ ക്രൈസ്തവരുടെ വൻ സഹായത്തോടു കൂടിയാണ് എന്ന് വെളിവാക്കപ്പെട്ടതാണ്. അങ്ങനെ അദ്ദേഹത്തിന് വിജയം നേടുന്നതിന് വേണ്ടി അദ്ദേഹം ചെയ്തത് മാതാവിന് കിരീടമണിയിക്കുകയും മാതാവിൻ്റെ പ്രിയപ്പെട്ടവനാണ് ബി ജെ പി പ്രവർത്തകർ അല്ലെങ്കിൽ താൻ എന്ന് വ്യക്തമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് സമ്പൂർണ്ണമായിട്ട് തകർന്ന് തരിപ്പണമായ ഒരാഴ്ചയാണ് കഴിഞ്ഞ ആഴ്ച എന്ന് പറയുന്നത്. അതിനെ ഉപോത്ബലകമായിട്ടുള്ള വിഷയം എന്ന് പറയുന്ന സമൂഹം വളരെ സജീവമായിട്ട് ചർച്ച ചെയ്ത് കഴിഞ്ഞ വിഷയമാണ്. കേരളത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകളും ഛത്തീസ്ഗഡിലെത്തിയ സമയത്ത് അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ, ദുർഗ് എന്ന് പറയുന്നതായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവിടുത്തെ ഗുണ്ടാ സംഘമായി മാറിയ ഹിന്ദുത്വ തീവ്രവാദി സംഘമായിട്ടുള്ള ബജരംഗ് ദൾ പിടികൂടുകയും അവരെ ആക്രമിക്കുകയും അവരെ വളഞ്ഞിട്ട് വിചാരണ ചെയ്ത് പോലീസിനെ വരുത്തി അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു. അതിനുള്ള കാരണമായിട്ട് പറഞ്ഞത് ഇവർ ഈ രണ്ട് കന്യാസ്ത്രീകളും എന്താണ് മതപരിവർത്തനത്തിൻ്റെ ഏജന്റുമാരാണ്. അവർ ഹിന്ദുക്കളെ മതപരിവർത്തനം നടത്തി ക്രിസ്ത്യാനികളാക്കി മാറ്റുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ളതാണ്. അവരുടെ കൂടെ വന്നിരിക്കുന്നതായിട്ടുള്ള മൂന്ന് യുവതികൾ എന്ന് പറയുന്നത് ഇതേപോലെ നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനത്തിന് വിധേയരായവരാണ്. അതിനാൽ ഈ കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് നടത്തുന്നവരാണ്. അങ്ങനെ മനുഷ്യക്കടത്ത് നടത്തുന്നവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി അവരെ ജയിലിലടച്ചു. അത് എൻ ഐ എ കോടതിയിലെ ഒരു ഭാഗമാക്കി മാറ്റുകയും ചെയ്തു. അങ്ങനെ അവർക്ക് വേണ്ടി അവിടെ ആരും തന്നെ ശബ്ദമുയർത്താത്ത സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നാണ് അവർക്ക് വേണ്ടി ശബ്ദമുയർത്തപ്പെട്ടത്. കാരണം കേരളത്തിൽ നിന്ന് പോയ രണ്ട് കന്യാസ്ത്രീകളായിരുന്നു ഇവർ എന്നുള്ളതാണ്. ഇവർ കൊണ്ടുപോയ മൂന്ന് യുവതികളും അവിടെയുള്ള ആശുപത്രികളിൽ ആതുര സേവനത്തിന് കൊണ്ടുപോയതാണ്. അവർക്ക് അവിടെ ജോലി നൽകുകയാണ് ചെയ്തത്. അങ്ങനെ ദരിദ്രമായിട്ടുള്ള കുടുംബത്തിൽ നിന്ന് ജോലി ലഭിച്ചതിൻ്റെ ആഹ്ലാദത്തിൽ പോയ യുവതികളും അതേപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ഒരു യുവാവും ഭീകരമായിട്ടുള്ള മർദ്ദനത്തിന് വിധേയമാക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം കേരളത്തിൽ ഉയർന്നു. അതേപോലെ തന്നെ പാർലമെന്റിലും അതിശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ടായി. ഈ പ്രതിഷേധത്തിൻ്റെ മുന്നണി കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് മുന്നണികളുണ്ടായിരുന്നു. യു ഡി എഫ് ഉണ്ട്, എൽ ഡി എഫ് ഉണ്ട്, അതേപോലെ തന്നെ ബി ജെ പി അടങ്ങുന്ന എൻ ഡി എ അത് ശക്തമായിട്ടുണ്ടായിരുന്നു. കാരണം കേരളത്തിൻ്റെ ഒരു സിറ്റുവേഷൻ അല്ല മറ്റ് സംസ്ഥാനങ്ങളിൽ. മറ്റ് സംസ്ഥാനങ്ങളിൽ വളരെ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള സമീപനമാണ് ബി ജെ പി പോലും പുലർത്തുന്നത്. അപ്പോൾ ഛത്തീസ്ഗഡിലെ ബി ജെ പി എന്താ ചെയ്തത്? ഇവരെ കുറ്റക്കാരായിട്ട് തന്നെ കോടതി കണക്കാക്കണമെന്ന് ഇവർക്ക് ശിക്ഷ കൊടുക്കണമെന്നും ശക്തമായിട്ടുള്ള ഗവൺമെൻറ് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ഇവിടുത്തെ ബി ജെ പി നേതാക്കൾ, ചന്ദ്രശേഖരൻ അടക്കമുള്ളതായിട്ടുള്ള ആളുകൾ പറഞ്ഞു ഇവരെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞു. അവർ ഒരു കാരണവശാലും അതിന് കീഴടങ്ങാൻ തയ്യാറായില്ല. കോടതിയിൽ കേസ് വന്ന സമയത്ത് അവർക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞത് ബി ജെ പിയുടെ സർക്കാരാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇത് യഥാർത്ഥത്തിൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെ വളരെ കൃത്യമായിട്ടുള്ളൊരു പ്രയോഗമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഗോൾവാൾക്കർ എഴുതിയ വിചാരധാര എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിൽ സന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമുണ്ട്. ഇന്ത്യ ഒരു സമ്പൂർണമായ സവർണ ഹിന്ദുത്വ രാഷ്ട്രമായി മാറ്റാൻ ആഗ്രഹിക്കുമ്പോൾ അതിനെതിരെ നിൽക്കുന്നവരെ ആരാണ്? അതിനെതിരെ നിൽക്കുന്ന മൂന്ന് ശക്തികൾ ഇവർ ചൂണ്ടിക്കാണിക്കും. ഒന്ന് കമ്മ്യൂണിസ്റ്റുകാർ, രണ്ടാമത് മുസ്ലിങ്ങൾ, മൂന്നാമത് ക്രൈസ്തവരാണ്. ഈ മൂന്ന് വിഭാഗത്തെയും ഉന്മൂലനം ചെയ്തുകൊണ്ട് മാത്രമാണ് ഹിന്ദു രാഷ്ട്രം സാക്ഷാത്കരിക്കാനായിട്ട് കഴിയുള്ളൂ എന്ന് ഗോൾവാൾക്കർ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കടുത്ത ശത്രുത മുസ്ലിങ്ങളോടും ക്രൈസ്തവരോടും കമ്മ്യൂണിസ്റ്റുകാരോടും യഥാർത്ഥത്തിൽ ഹിന്ദുത്വ വർഗീയവാദികൾ വെച്ചു പുലർത്തിക്കൊണ്ട്. ഈ കാര്യത്തിലും അവർക്ക് അതിൽ വ്യത്യസ്തമായിട്ടുള്ള സമീപനങ്ങളുണ്ടായിരുന്നു. കേരളത്തിലെ ബി ജെ പി പറഞ്ഞവരെ ജയിൽ മോചിതരാക്കണം, അവർക്ക് ജാമ്യം നൽകണം എന്ന് പറഞ്ഞു. പക്ഷേ കേരളത്തിലെ വിശ്വ ഹിന്ദു പരിഷത്തും അതേപോലെ ആർ എസ് എസും ശക്തമായിട്ട് ആവശ്യപ്പെട്ടത് അവരെ ഒരു കാരണവശാലും ജയിലിൽ നിന്ന് വിടാനായിട്ട് പാടില്ല എന്നുള്ളതാണ്. കുറച്ച് വോട്ട് കിട്ടുന്നതിന് വേണ്ടി, വോട്ട് ബാങ്കായി മാറുന്നതിന് വേണ്ടി ബി ജെ പി ഞങ്ങൾ ഉയർത്തുന്നതായിട്ടുള്ള രാഷ്ട്രീയത്തിൽ പ്രത്യയശാസ്ത്രത്തിൽ വെള്ളം ചേർക്കാൻ പാടില്ല എന്ന് വളരെ കൃത്യമായിട്ടുള്ള നിലപാട് അവർ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. ഈ കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങളുണ്ട്. ആ പ്രതിഷേധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി പോലും അതിനൊപ്പം നിന്നുകൊണ്ട് ഇവർക്ക് ജാമ്യം നൽകണം എന്ന് ആവശ്യപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ഉത്തര ഉത്തരേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെ സ്ഥിതി എന്താണ്? അവിടെയൊക്കെ കടുത്ത ഹിന്ദുത്വവാദികൾ കമ്മ്യൂണിസ്റ്റുകാർക്കും അതേപോലെ തന്നെ മുസ്ലിങ്ങൾക്കും ക്രൈസ്തവരെ അതിശക്തമായിട്ട് ആക്രമണം അഴിച്ചുവിടുകയാണ് ചെയ്തത്. ഇപ്പോൾ മണിപ്പൂരിലെ കാര്യങ്ങളൊക്കെ ഒരുപാട് നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇതിനേക്കാളൊക്കെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വംശഹത്യ, ക്രൈസ്തവ വംശഹത്യ നടന്നത് രണ്ടായിരത്തി എട്ടിലാണ്. അത് ഒഡീഷയിലായിരുന്നു. അപ്പോൾ ഒഡീഷയിലെ ഖാണ്ഡ്ലാൽ എന്ന് പറയുന്നതായിട്ടുള്ള പ്രദേശത്ത് നടന്ന ആ അക്രമം എന്ന് പറയുന്നത് കേരളത്തിലെ ക്രൈസ്തവർ ഓർക്കുന്നുണ്ടോ എന്ന് അറിയാൻ പാടില്ല. പക്ഷെ അത് ഒരു ചരിത്രമാണ്, അത് ഡോക്യുമെൻ്റ് ചെയ്യപ്പെട്ടതാണ്. അത് ഡോക്യുമെൻ്റ് ചെയ്ത് പ്രശസ്ത സംവിധായകനായിട്ടുള്ള ശശിയാണ്. ശശി അത് ഡോക്യുമെൻ്റ് ചെയ്ത് അതൊരു ചിത്രമായി, ചലച്ചിത്രമായിട്ട് ഇന്ത്യയിൽ പല സ്ഥലത്തും കളിക്കുകയും കാണുകയും ഒക്കെ ചെയ്തെങ്കിലും കേരളത്തിലെ ക്രിസ്ത്യാനികളത് കണ്ടിട്ടുണ്ടോ, കേരളത്തിലെ പാതിരിമാരത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വോയിസ് ഓഫ് the ruins എന്ന് പറയുന്ന ആ ഡോക്യുമെൻ്ററി കൃത്യമായിട്ട് ഒഡീഷയിലെ ആ ക്രൈസ്തവ വംശഹത്യയെ ചിത്രീകരിക്കുന്നു. മുപ്പത്തൊമ്പത് ക്രിസ്ത്യാനികളാണ് അവിടെ മരിച്ചത്. ഏതാണ്ട് അൻപതിനായിരത്തിലും അധികം വീടുകളാണ് തകർക്കപ്പെട്ടത്. മുന്നൂറിലധികം ക്രൈസ്തവ സ്ഥാപനങ്ങൾ, ദേവാലയങ്ങളടക്കം തല്ലിപ്പൊളിച്ച് തകർത്ത് തീവെക്കുകയൊക്കെ ചെയ്തതാണ്. ഇത് രണ്ടായിരത്തി എട്ടിൽ സംഭവിച്ച ഒരു കാര്യമാണ്.
അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം അവിടുത്തെ ആളുകൾക്ക് ഉയർത്താനായിട്ട് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഒരിടത്തും അങ്ങനെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്താനായിട്ട് ക്രൈസ്തവ സമൂഹത്തിന് കഴിയുന്നില്ല എന്നുള്ളത് അവരുടെ അവർ ന്യൂനപക്ഷമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ ന്യൂനപക്ഷത്തിന് അവിടെയൊക്കെ അത്തരത്തിൽ പോരാട്ടങ്ങൾ നടത്താനായിട്ടുള്ള ശേഷി കുറവാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവരങ്ങനെ ന്യൂനപക്ഷം എന്ന പേരിൽ അറിയപ്പെടുന്നതാണെങ്കിലും അവരങ്ങനെ ന്യൂനപക്ഷമാണ് എന്ന് ആരും കരുതുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ അതിശക്തമായിട്ട് അവർക്ക് പ്രതിഷേധ റാലികൾ നടത്താനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ആ പ്രതിഷേധ റാലികൾ നടത്തി നടക്കുന്ന ഈ ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം, കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ വിലയിരുത്തി മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്ന രാഷ്ട്രീയ നിലപാട് അവർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളും ഇപ്പം തന്നെ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം പ്ലാമ്പാനി പിതാവ് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പി സർക്കാരിനും അതുപോലെ ബി ജെ പി നേതൃത്വത്തിനും അദ്ദേഹം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താ, ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ. ജാമ്യം ആരാണ് കൊടുത്തത്? ജാമ്യം കോടതിയാണ് കൊടുത്തത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി കൊടുക്കുന്നത്? അനുവദിക്കപ്പെടുന്നതായിട്ടുള്ള നിയമത്തിൻ്റെ പരിധി വെച്ചുള്ള ആനുകൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇവർക്കെതിരെ കോടതിയിൽ കേസ് വന്ന സമയത്ത് ബി ജെ പിയുടെ സർക്കാർ എന്താണ് ചെയ്തത്? ഛത്തീസ്ഗഡിലെ സർക്കാർ ചെയ്തിട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ ജഡ്ജി ചോദിച്ചു, ഇവരെ നിങ്ങൾക്ക് കസ്റ്റഡിയിൽ വേണമെന്ന് ചോദിച്ചു. കസ്റ്റഡിയിൽ വേണ്ട എന്ന് പറഞ്ഞു. അത് ഒരു കാരണം ജാമ്യം കിട്ടുന്നതിന്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് പെൺകുട്ടികൾ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ മനുഷ്യക്കടത്തിന് വിധേയമായി എന്ന് പറയപ്പെടുന്നതായിട്ടുള്ള പെൺകുട്ടികൾ അവരുടെ രക്ഷകർത്താക്കൾ ഒരു സത്യവാങ്മൂലം കോടതിയുടെ മുന്നിൽ പറഞ്ഞത്, ഞങ്ങളെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ല എന്നും ഞങ്ങൾ ജോലിക്ക് പോയതാണ് എന്നും ഞങ്ങൾ എന്താണ് ക്രൈസ്തവ വിശ്വാസികളായിട്ട് ഏറെ വർഷങ്ങളായി എന്നുള്ള കാര്യമാണ് കോടതിയുടെ മുന്നിൽ അവർ മുന്നോട്ട് വെച്ച്. അപ്പോൾ ഒരു ഇന്ത്യയിലെ ഭരണഘടന അനുസരിച്ചിട്ട് ഏതൊരു മനുഷ്യനും അവർ വിശ്വസിക്കുന്നതായിട്ടുള്ള മതത്തിലും അതേപോലെ തന്നെ വിശ്വാസത്തിലും കഴിഞ്ഞുകൂടാനായിട്ടുള്ള മൗലികമായിട്ടുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഭരണഘടന നൽകുന്നുണ്ട്. അതുമാത്രമാണ് ആ പെൺകുട്ടികളുടെ പിതാക്കൾ പിതാക്കന്മാരും അതുപോലെ തന്നെ രക്ഷകർത്താക്കളും കോടതിയുടെ മുന്നിൽ പറഞ്ഞതും അതുപോലെ തന്നെ വ്യക്തമാക്കി. ഈ രണ്ട് കാരണങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് കോടതി അവർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അൻപതിനായിരം രൂപയുടെ ബോണ്ടും അതേപോലെ തന്നെ രണ്ടാഴ്ചയിലൊരിക്കൽ അവർ താമസിക്കുന്നതായിട്ടുള്ള പ്രദേശത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒപ്പിടണം എന്ന് പറയുന്നതായിട്ടുള്ള വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. എന്നുവെച്ചാൽ ഒട്ടും നിരുപാധികമായിട്ടുള്ള ജാമ്യമല്ല അത് എന്ന് മാത്രമല്ല, നിരന്തരമായിട്ട് അവരെ വീണ്ടും വീണ്ടും പീഡിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. നമുക്ക് എന്താണ് ഒരു പുരോഹിതൻ പറഞ്ഞ വാക്കുകളുണ്ട് ഈ ഒഡീഷയിൽ നടന്ന കൂട്ടക്കൊലപാതകത്തെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ചത്ത പശുവിൻ്റെ മുമ്പിൽ കന്യാസ്ത്രീകളെയും അതേപോലെ തന്നെ അച്ഛന്മാരെയും നഗ്നരായി നിർത്തി ഫോട്ടോ എടുത്തവരെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അത്ര രൂക്ഷമായിട്ടുള്ള രീതിയിൽ സംഘപരിവാർ സംഘം എന്ന് പറയുന്നത് ക്രൈസ്തവർക്കെതിരെ ഇന്ത്യയിലെമ്പാടും കേരളത്തിൽ ഒഴിച്ച് എന്ന് വേണമെങ്കിൽ പറയാം അതിശക്തമായിട്ടുള്ള നിലപാടെടുക്കുകയും അവരെ ആക്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവർക്കൊപ്പം ചേരണം എന്ന് പറയുന്ന കാസ എന്ന് പറയുന്ന സംഘടനയുടെ ആത്മാർത്ഥതയ്ക്ക് എന്താ അർത്ഥമാണുള്ളത്?